നമ്മൾ ഇനിയും കാണുമല്ലോ, ഞാനിവിടെ തന്നെ ഉണ്ട്. I am here, I have permanent visa here.
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Lok Sabha തെരഞ്ഞെടുപ്പിൽ നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള എസ് ഡി പി ഐയുമായി സഹകരിക്കാനുള്ള യു ഡി എഫിന്റെ തീരുമാനം, ആ തീരുമാനത്തെക്കുറിച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പ്രതികരിക്കാത്തത് ഈ തീരുമാനം യു ഡി എഫ് അംഗീകരിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ്. രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ശ്രമിക്കുന്ന മതഭീകരവാദ സംഘടനകളുമായി കോൺഗ്രസ് ഒത്തുചേരുകയാണ്. നാടിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയായ, സമൂഹത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്ന വിദേശ ഭീകരവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ കണ്ടെത്തിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിനാശകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കണം എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ വയനാട്ടിലെത്തിയിട്ടും രാഹുൽ ഗാന്ധി പോപ്പുലർ ഫ്രണ്ടുമായുള്ള സഖ്യത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല. പോപ്പുലർ ഫ്രണ്ടുമായി സഹകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള നിലപാടാണ് യു ഡി എഫ് നേതൃത്വമാകെ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് വോട്ട് ബാങ്കിന് വേണ്ടി രാജ്യത്തിന്റെ താല്പര്യങ്ങൾ ബലികഴിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും സ്വീകരിക്കുന്ന ഒരു നിലപാടിന്റെ കൃത്യമായിട്ടുള്ള തുടർച്ചയാണ്. നമ്മുടെ നാട് ഒരു ബഹുസ്വര മതനിരപേക്ഷ സമൂഹമെന്നാണ് കരുതുന്നത്. കോൺഗ്രസ് പാർട്ടി എപ്പോഴും ബഹുസ്വരതയെക്കുറിച്ചും മതനിരപേക്ഷതയെക്കുറിച്ചും വാചാലമായി സംസാരിക്കുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ബഹുസ്വരതയ്ക്കും മതനിരപേക്ഷ നിലപാടിനും വിരുദ്ധമായിട്ടുള്ള വിനാശകരമായ ചിന്താഗതി വെച്ച് പുലർത്തുന്ന, നാട്ടിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന മതഭീകരവാദ സംഘടനകളുമായി കോൺഗ്രസ് സഹകരിക്കുന്നത് ആത്മഹത്യാപരമാണ്. തെരഞ്ഞെടുപ്പിൽ ലാഭം കിട്ടാൻ വേണ്ടി രാജ്യത്തെ തന്നെ തകർക്കുന്ന ശക്തികളുമായിട്ടാണ് രാഹുൽ ഗാന്ധി കൂട്ടുകൂടുന്നത്. നേരത്തെയും ഇന്ത്യയുടെ വികസനവും പുരോഗതിയും തടസ്സപ്പെടുത്താൻ ശ്രീ രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിലടക്കം പോയി ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ഇന്ത്യയിൽ ജനാധിപത്യവും പൗരാവകാശവും ഇല്ല എന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി പ്രസംഗിച്ചിട്ടുള്ള ആളാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യ തകരണമെന്ന് ആഗ്രഹിക്കുന്ന തുക്കുടെ തുക്കുടെ ഗ്യാങ് നടത്തുന്ന സമരങ്ങൾക്ക് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ് രാഹുൽ ഗാന്ധി. ഖാലിസ്ഥാൻ ഭീകര ഭീകരവാദികൾ പോലും ഫണ്ടിങ് നടത്തുന്ന സമരങ്ങൾക്ക്, രാജ്യവിരുദ്ധ സമരങ്ങൾക്ക് രാഹുൽ ഗാന്ധി പിന്തുണ കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി എന്ന് അവകാശപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പുതിയ തലമുറയിൽപ്പെട്ട നേതാവായ ശ്രീ രാഹുൽ ഗാന്ധി എടുക്കുന്ന ഈ സമീപനം നമ്മുടെ നാടിനെതിരായിട്ടുള്ള സമീപനമാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്കെതിരായിട്ടുള്ള സമീപനമാണ്. തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ വയനാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യുമെന്ന് ഉറപ്പാണ്. ഈ വിനാശകരമായ നിലപാട് തിരുത്താൻ കോൺഗ്രസിലെ മറ്റു നേതാക്കൾ രാഹുൽ ഗാന്ധിയെ ഉപദേശിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം അപക്വമായ ഈ നിലപാട്, അസ്വീകാര്യമായ ഈ നിലപാട്, ജനവിരുദ്ധമായിട്ടുള്ള ദേശവിരുദ്ധമായിട്ടുള്ള ഈ നിലപാടിൽ നിന്ന് രാഹുൽ ഗാന്ധി പിന്മാറണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു.
ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ആം ആദ്മിയുടെ നേതാവാണെങ്കിൽ പോലും ഇന്ത്യ മുന്നണി ഒരുമിച്ചുള്ള പ്രതിഷേധങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ വെച്ചിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അത് പിന്നെ ജനങ്ങളെ വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങളെ ബി ജെ പിക്ക് പേടിയായത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നാടകം കളിക്കുന്നത് എന്നാണ്. ഇപ്പൊ പല വിഷയങ്ങളും ചർച്ച ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളെ മാറ്റാനാണ് ഇത്തരത്തിലുള്ള പിന്നെ നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നത് ഒരു ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്.
എനിക്ക് രാഹുൽ ഗാന്ധിയോട് തന്നെയാണ് ആ കാര്യത്തിൽ ചോദ്യം ചോദിക്കാനുള്ളത്. കാരണം ദില്ലിയിൽ കേജ്രിവാളിന്റെ അറസ്റ്റിനെതിരായി സംയുക്ത റാലി നടത്തിയ രാഹുൽ ഗാന്ധി പിണറായി വിജയനും മകൾക്കുമെതിരെ നടക്കുന്ന അന്വേഷണത്തിൽ സമാനമായ നിലപാട് സ്വീകരിക്കുമോ? കെജ്രിവാളിൻ്റേത് രാഷ്ട്രീയ വേട്ടയാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി പിണറായി വിജയനെതിരെ നടക്കുന്ന, മകൾക്കെതിരെ നടക്കുന്ന ഇ ഡി അന്വേഷണവും രാഷ്ട്രീയ വേട്ടയുടെ പട്ടികയിൽപ്പെടുത്തുമോ? ദില്ലിയിൽ കോൺഗ്രസ് പാർട്ടി എന്തുകൊണ്ടാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് വെച്ച് ബഹളം വെച്ച ഒരു പാർട്ടിയാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ആദ്യമായിട്ട് അന്വേഷണ ഏജൻസികൾ കത്തയച്ചത് ദില്ലി പി സി സി അധ്യക്ഷനാണ്. ആ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെയും ശ്രീ വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ എന്താണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ച് എപ്പോഴും പ്രശ്നം ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വിഷയത്തിൽ കെജ്രിവാളിനോടുള്ള സമീപനം തന്നെ ആയിരിക്കുമോ പിണറായി വിജയനും മകൾക്കുമെതിരെ നടക്കുന്ന അന്വേഷണത്തിലും കോൺഗ്രസ് സ്വീകരിക്കാൻ പോകും?
പിണറായി വിജയനെ പെട്ടെന്ന് പിടിക്കണമെന്ന് പറയുന്ന വി ഡി സതീശന്റെയും സുധാകരന്റെയും നിലപാട് രാഹുൽ ഗാന്ധി തള്ളുമോ? കാരണം I N D മുന്നണിയിലെ സഖ്യകക്ഷി തന്നെയാണ് സി പി എമ്മും സി പി ഐയും. കെജ്രിവാൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ I N D മുന്നണിയുടെ സഖ്യകക്ഷിയാണ്. I N D സഖ്യത്തിലെ ഒരു കക്ഷിയായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള കെജ്രിവാൾ അഴിമതി കേസിൽ അറസ്റ്റിലായി. ആ കേസിൽ കോടതിയിൽ നിന്ന് ഒരു നീതിയും അദ്ദേഹത്തിന് ലഭിച്ചില്ല. അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളൊന്നും കോടതി മുഖവിലക്കെടുത്തില്ല. ട്രയൽ കോടതിയും ദില്ലി ഹൈക്കോടതിയും സി ബി ഐ കോടതിയും ഇത് ഗുരുതരമായ അഴിമതി കേസാണ് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. കോടതിയുടെ കർശനമായ നിരീക്ഷണത്തിലാണ് അവിടെ ഇ ഡി അന്വേഷണങ്ങളും മറ്റ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങളും നടക്കുന്നത്. ഇവിടെ യു ഡി എഫ് ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷണം പോയ അതിനു വേണ്ടിയിട്ട് ആളുകൾ പോയപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണമല്ല, ഇ ഡിയുടെയും സി ബി ഐയുടെയും അന്വേഷണമാണ് പിണറായി വിജയനെതിരെ വേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അറിവുള്ള കാര്യം. എസ് എഫ് ഐ ഒ അന്വേഷണം പര്യാപ്തമല്ല, ഇ ഡി അന്വേഷണവും സി ബി ഐ അന്വേഷണവും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വേണം എന്നാണ് യു ഡി എഫ് പറഞ്ഞത്. യു ഡി എഫ് പറഞ്ഞ രീതിയിൽ തന്നെ ഇ ഡി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഈ അഴിമതി കേസിൽ മുഖ്യമന്ത്രിക്കും പിണറായി വിജയനുമെതിരെ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി രാഷ്ട്രീയ വേട്ട നടത്തുകയാണ് എന്ന അഭിപ്രായം കോൺഗ്രസിനുണ്ടോ, രാഹുൽ ഗാന്ധിക്കുണ്ടോ? ഈ അന്വേഷണത്തിനെതിരെ ഒരു പൊതുവായ സമരത്തിന് കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും ദില്ലിയിൽ നട സ്വീകരിച്ച നടപടി സ്വീകരിക്കുമോ എന്ന് ലളിതമായ ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
പ്രധാന
ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പ്രധാനമായിട്ടും വികസന അജണ്ടയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സാമുദായികമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു അജണ്ടയും കോൺഗ്രസ് ചെയ്യുന്നത് പോലെ ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾ മോദിയുടെ ഗ്യാരണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുന്നത്. ജനങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളോട് ചർച്ച ചെയ്തുകൊണ്ട് വയനാട് പാർലമെന്റ് മണ്ഡലത്തെക്കുറിച്ചാണ് അങ്ങയുടെ ചോദ്യമെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രകടനം തീർച്ചയായിട്ടും അവിടെ വിലയിരുത്തപ്പെടും. അത് ഞങ്ങൾ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു എം പി എന്നുള്ള നിലയിൽ ഒരു ഫ്ലോപ്പ് എം പി ആണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം വയനാട്ടിൽ വരുന്നില്ല, നോമിനേഷൻ കൊടുക്കാൻ വരുന്നു. പിന്നെ Malappuram ജില്ലയിൽ ലീഗിന്റെ ചില പരിപാടിക്ക് വരുമ്പോൾ വല്ലപ്പോഴും ഒന്ന് ചുരം കയറും. അദ്ദേഹം കോവിഡ് കാലത്ത് വയനാട്ടിൽ വന്നില്ല. അദ്ദേഹം പ്രളയം ഉണ്ടായപ്പോൾ വയനാട്ടിൽ വന്നില്ല. അദ്ദേഹം കാട്ടാനയുടെ ശല്യം ഉണ്ടായപ്പോൾ അതിനെതിരായിട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല. കേരളത്തിലെയും വയനാട്ടിലെയും ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയെയും ഇന്നേ വരെ കണ്ടിട്ടില്ല. അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ച ചോദ്യങ്ങളുടെ കണക്കെടുത്താൽ വയനാടിന് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. വയനാട് വലിയ ഭൂരിപക്ഷം നൽകി അദ്ദേഹത്തെ സ്വീകരിച്ചു, അദ്ദേഹത്തെ സ്നേഹിച്ചു, അദ്ദേഹത്തിന് എല്ലാ പരിഗണനയും നൽകി. എന്നാൽ വയനാട്ടുകാരെ രാഹുൽ ഗാന്ധി വഞ്ചിച്ചു എന്നുള്ളതാണ് സത്യം. അത് ഞങ്ങൾ ജനങ്ങളുമായിട്ട്, ജനങ്ങൾ അത് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു എം പിയുടെ അസാന്നിധ്യം കഴിഞ്ഞ അഞ്ചു വർഷവും ബുദ്ധിമുട്ടുണ്ടാക്കിയത്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് കേന്ദ്രമന്ത്രി ഉണ്ടാവും. ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെയോ എൻ ഡി എയോ?
ഇന്ത്യ മുന്നണി നാൽപ്പത് തികയ്ക്കുമോ എന്നുള്ള ചോദ്യമാണ് കോൺഗ്രസ്സുകാർ തന്നെ ചോദിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി ഇത്തവണ നാൽപ്പത് സീറ്റിലെത്തുമോ, മോദി നാനൂറ് കടക്കുമോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോഴാണ് ഇന്ത്യ മുന്നണിക്ക് കേന്ദ്രമന്ത്രി ഉണ്ടാവുമോ എന്നുള്ള ചോദ്യം താങ്കൾ ചോദിക്കുന്നത്. ഒട്ടും ഉണ്ടാവില്ല. ഇന്ത്യ മുന്നണിക്ക് ഈ അടുത്ത കാലത്തൊന്നും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ കഴിയില്ല. ജനങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ തിരസ്
കേന്ദ്രമന്ത്രി ഇന്ത്യ മുന്നണിന്നോ എൻ ഡി എന്നോ ഉണ്ടാവും.
അല്ല, എൻ ഡി എയിൽ ഉണ്ടാവുമോ എന്നുള്ളത്, എൻ ഡി എ വിജയിക്കും ഇത്തവണ, കേന്ദ്രമന്ത്രിയാവുമോ എന്നുള്ളത് ഞാൻ എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. അതൊക്കെ പ്രധാനമന്ത്രിയുടെ മുൻഗണനാക്രമങ്ങളാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾ വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്നതല്ല, ജയിക്കാൻ വേണ്ടി തന്നെ മത്സരിക്കും.
ഇരുപതിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം ഹിന്ദുക്കളുള്ള മണ്ഡലമാണ് ലോക്സഭാ മണ്ഡലം. നാൽപ്പത്തി ഒന്ന് ശതമാനം മുസ്ലിം, പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം ക്രിസ്ത്യൻസ്.
നാൽപ്പത്
ഈ നാൽപ്പത്തിയഞ്ച് ശതമാനം
അങ്ങനെ ശതമാനം കണക്ക് നോക്കിയിട്ടാണെങ്കിൽ ആളുകൾ, ഞാൻ നാൽപ്പത്തൊമ്പത് ശതമാനം നാൽപ്പത്തെട്ട് ശതമാനം ഹിന്ദുക്കളുള്ള മഞ്ചേശ്വരത്ത് മത്സരിച്ച് വെറും എൺപത്തൊമ്പത് വോട്ടിന് തോറ്റ ഒരാളാണ്. വെറും നാൽപ്പത്തൊമ്പത് ശതമാനം, അമ്പത്തൊന്ന് ശതമാനത്തിലധികം അവിടെ. അങ്ങനെ ജനങ്ങളെ അങ്ങനെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ നമുക്ക് കണക്കെടുക്കാൻ കഴിയില്ല. മുസ്ലിങ്ങളാരും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ള തെറ്റായ ധാരണയാണ്. അത് ശരിയായ നടപടിയല്ല. അത് ഒരു സമൂഹത്തെ നമ്മൾ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ എന്ന് നോക്കിയിട്ടല്ല, നിലപാടുകൾ നോക്കിയിട്ടാണ് എല്ലാവരും നോക്കുന്നത്. അതിനകത്ത് എസ് ഡി പി ഐ പോലുള്ള മതഭീകരവാദ സംഘടനകളെ കൂട്ടുകൂടി ഒരു ധ്രുവീകരണത്തിന് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പുറത്ത് ധ്രുവീകരണം ഉണ്ടാകുമ്പോൾ ഇപ്പുറത്തെ ആൾക്കാർ വെറുതെ ഇരിക്കില്ലല്ലോ.
ഇരുപതിലെത്ര?
അല്ല, ഞങ്ങൾ ഡബിൾ ഡിജിറ്റ് സീറ്റിന് വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. പ്രധാനമന്ത്രിയും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കുറച്ച് ഒരു കാൽക്കുലേഷനും ഞങ്ങൾക്കില്ല.
ഇന്നലെ കൊല്ലം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പ്രതികരണമാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ. ഇവിടെ വിജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് എൻ ഡി എ സ്ഥാനാർത്ഥി.
അല്ല, ഞാൻ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയേ മത്സരിക്കുന്ന ആളല്ല, ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്.
ഇവിടെ ഇപ്പൊ എൻ ഡി പിന്നെ എൻ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരിലാണ്, ദേശീയ നേതാവാണ്, അതിനൊക്കെ ഏറെ മുന്നിലാണ്. അതിനെങ്ങനെ കാണും?
അല്ല, ദേശീയ അതിന്റെ പരിഹാസ്യത നിങ്ങൾ തന്നെ ബോധ്യപ്പെട്ടതല്ലേ. ഇന്നലെ മാതൃഭൂമി ഉൾപ്പെടെ എല്ലാ പത്രങ്ങളിലും, മനോരമ ഉൾപ്പെടെ എല്ലാ പത്രങ്ങളിലും ഒരു പടം വന്നിട്ടുണ്ട്. എന്താണ് ആ പടം? ആനി രാജയുടെ ഭർത്താവ് ഡി രാജ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതിന്റെ ഒരു ചിത്രം വന്നിട്ടുണ്ട്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധി ജയിക്കാതെ പ്രധാനമന്ത്രിയാവുന്നത്? അപ്പൊ ആനി രാജ എന്തിനാണ് ഇവിടെ മത്സരിക്കുന്നത്? ഇന്നേ വരെ നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഒരു എതിർ സ്ഥാനാർത്ഥി തന്റെ മുഖ്യ എതിരാളിയോട് താങ്കൾ ദയവായി ഇവിടെ മത്സരിക്കരുതെന്ന് പറഞ്ഞ് നമ്മളാരും കേട്ടിട്ടില്ല. ആനി രാജ പരസ്യമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തെ അവരെ ഞാൻ ആക്ഷേപിക്കുന്നില്ല, അവർ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. എൻ്റെ എതിർ സ്ഥാനാർത്ഥി, ഞാൻ എല്ലാ ബഹുമാനവും അവർക്ക് നൽകും. രാഹുൽ ഗാന്ധിയോടും എനിക്ക് ബഹുമാനം. പക്ഷേ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു സ്ഥാനാർത്ഥി പറയാണ് അങ്ങ് ഇവിടെ വന്ന് മത്സരിക്കരുത്, നമ്മൾ നമ്മൾ സുഹൃത്തുക്കളാണ്, നമ്മൾ ഒരേ മുന്നണിയുടെ ഭാഗമാണ്. നമുക്ക് എന്ത് വലിയൊരു മോക്കറിയാണത്. മാത്രമല്ല മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്തിനാണ് നിങ്ങൾ ഇവിടെ വന്ന് മത്സരിക്കുന്നത്? അപ്പൊ അതൊരു അതിന്റെ അപ്രസക്തി വളരെ വ്യക്തമാണ്. അതിലെ ഇരട്ടത്താപ്പ് ജനങ്ങൾ ശരിക്കും മനസ്സിലാക്കും. കാരണം എന്തിനാണ് I N D മുന്നണിയിലെ രണ്ട് കക്ഷികൾ പരസ്പരം മത്സരിക്കുന്നത് എന്നുള്ള ചോദ്യം ജനങ്ങൾക്കിടയിലുണ്ട്. ആ ചോദ്യം ജനങ്ങൾ മാത്രമല്ല, സ്ഥാനാർത്ഥികൾ തന്നെ ചോദിക്കുക. ആനി രാജ പറയുന്നു പിന്നെ ഇവിടെ വരരുത്, നമ്മളൊന്നാണ്. മുഖ്യമന്ത്രി ചോദിക്കുന്നു നമ്മളൊരു മുന്നണിക്കാരല്ലേ, എന്തിനാണ് മത്സരിക്കുന്നത്? മാത്രമല്ല ദില്ലിയിൽ പോയിട്ട് ഡി രാജ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാക്കാനാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത് ഇവിടെ എന്തിനാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാക്കുന്ന ആള് ഇവിടെ അദ്ദേഹത്തെ തോൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ പ്രധാനമന്ത്രി ഉണ്ടാവും? അപ്പൊ ഇതൊക്കെ ജനങ്ങൾ ശരിയായ നിലയിൽ ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ടാണ് ഇത് പഴയ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് ഞങ്ങൾ പറയുന്നത്.
ഒരുപാട് കൗതുകം. രണ്ടായിരത്തി ഒമ്പതില് എൻ സി പി സ്ഥാനാർത്ഥിയായിട്ട് കെ മുരളീധരൻ കോൺഗ്രസിന് മത്സരിച്ചു. പത്മിനിക്ക് പുറകെ കെ മുരളീധരൻ ബി ജെ പി എടുക്കാനുള്ള സാധ്യത ഉണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ?
ഞങ്ങൾ ആരുടെയും മുമ്പിൽ വാതിലുകൾ കൊട്ടി അടയ്ക്കുന്നില്ല, ആരുടെ മുമ്പിലും ഞങ്ങളുടെ വാതിലുകൾ അടയ്ക്കുന്നില്ല. കോൺഗ്രസ് നേതാക്കൾക്ക് പലർക്കും ഇനി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസ് ആയിട്ട് നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. മുരളീധരന്റെ കാര്യം പ്രത്യേകിച്ചും സത്യത്തിൽ അദ്ദേഹത്തെ ബലിയാടാക്കിയതാണ്. നിങ്ങളെല്ലാവരും കരുതുന്നത് പോലെ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് പോലെ അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് അദ്ദേഹത്തെ ബലിയാടാക്കാനാണ്. കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു തന്ത്രം സ്വീകരിച്ചതാണ്. കാരണം ആലപ്പുഴ മണ്ഡലം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കണം എന്നുള്ളതായിരുന്നു ധാരണ. അപ്പൊ കെ സി അവിടെ വരുമ്പോൾ ആ സീറ്റ് പിന്നെ വടകരയിൽ കൊടുക്കാൻ പറ്റുള്ളൂ അവരെ സംബന്ധിച്ച്. അപ്പൊ വളരെ വ്യക്തമാണ്, വടകരയിൽ പാലക്കാട് എം എൽ എ കൊണ്ടുവന്നു. ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് വടകരയിലും അവർ കൈകൊള്ളും, തൃശ്ശൂരിൽ അവർക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മുരളീധരന്റെ രാഷ്ട്രീയ ഭാവി കോൺഗ്രസിനകത്ത് ഇരുളടഞ്ഞതാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഈ എൻ ഡി എയില് ഒരു പ്രമുഖ കക്ഷിയാണ് അത്തേവാലയുടെ പാർട്ടി. അപ്പൊ ഈ അത്തേവാല അവിടെ ഒരു സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചിരുന്നു ഓൾറെഡി.
പിൻവലിച്ചല്ലോ.
അവര് അതിന്റെ കാരണം എന്താണ്? നിങ്ങൾ എൻ ഡി എൻ ഡി എയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
ഉണ്ട് ഞങ്ങൾ ഇല്ല, ഞങ്ങൾ അവർക്ക് സീറ്റ് കൊടുക്കാൻ തീരുമാനിച്ചില്ല. ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഞങ്ങൾ സ്വമേധയാ സ്ഥാനാർത്ഥി എന്ന് പറയാന്നല്ല.
അപ്പൊ അത് മുന്നണി ചർച്ച ചെയ്യാതെ എങ്ങനെയാണ് അവരാദ്യം പ്രഖ്യാപിച്ചത്?
ഇല്ല, ചർച്ച ചെയ്തിട്ടില്ലെന്ന്.
അവർ പ്രചരണം തുടങ്ങണം.
നിങ്ങളത് അവരോടാണ് ചോദിക്കുന്നത്. ഞങ്ങൾ മുന്നണിയിൽ അവർ ചർച്ച ഒന്നും നടത്തിയിട്ടില്ല. ഞങ്ങളെ മുന്നണിയിൽ അത്തേവാലയുടെ പാർട്ടി Kerala. പിന്നെ എന്തിനാണ് ആ ചോദ്യം ചോദിക്കുന്നത്?
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥി എച്ച് നാലാണ് ബി ജെ പി ഉണ്ടാക്കിയിട്ടുള്ളത്, ചിന്തയും ഉണ്ടാക്കിയിട്ടുള്ളത്. അത് എട്ട് പോയിന്റ് എട്ട് ശതമാനം ആണ്. പക്ഷേ കഴിഞ്ഞ തവണ ഫോർ കുറയാണ്. സി വാസുദേവൻ മത്സരിച്ചപ്പോഴും മൂന്ന് ശതമാനം ഇത്തവണ ഇത്തവണ താങ്കളുടെ ഒരു പ്രതീക്ഷ,
ആണെന്ന് അമേ അമേഠി അമേഠിയിൽ എത്ര ശതമാനം ഉണ്ടായിരുന്നു കോൺഗ്രസ്? എത്ര കൊല്ലം അവർ കൈവശം വെച്ചതാണ്? ഈ കണക്കുകളൊക്കെയാണ് യാഥാർത്ഥ്യമാവുന്നതെങ്കിൽ എത്ര കൊല്ലം, എത്ര ദശകങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു?
താങ്കൾ പ്രതീക്ഷിക്കുന്ന ഒരു ശതമാനം.
ശതമാനമൊന്നുമില്ല, ഞാൻ ജയിക്കാൻ തന്നെ മനസ്സിലായി.
ഈ പ്രസംഗം
അപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നമ്മളെ തുടർന്ന് സ്ഥലങ്ങളിലൊക്കെ വരും വന്നിരുന്നു.
ആ
അത് അദ്ദേഹം പ്രധാനമായും മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ചത് സി എനെ കുറിച്ചിട്ടാണ്.
ആ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം അല്ല നടത്തുന്നത്, അദ്ദേഹം വർഗീയ പ്രചരണമാണ്. മുസ്ലിങ്ങളുടെ പൗരത്വം നിഷേധിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യത്തിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ് നടത്തുന്നത്. കാരണം മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കാനുള്ളതല്ല ഇത്. ഇത് പൗരത്വം ആർക്കും നിഷേധിക്കാനുള്ളതല്ല, ആരുടെ അല്ല.
അദ്ദേഹം പറഞ്ഞു മതത്തിന്റെ അടിസ്ഥാനത്തിൽ അത്
മതത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് ഈ മൂന്ന് രാജ്യങ്ങളിലെ പെർസിക്യൂഷന് വിധേയമായിട്ടുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതിന് വേറെ യാതൊരു തരത്തിലുള്ള പൗരത്വ പ്രശ്നമില്ല. ഇന്ത്യയിൽ ലോകത്തുള്ള ഏത് മുസ്ലിമിനും ഇന്ത്യയിൽ പൗരത്വം എടുക്കാൻ നിയമപരമായ വ്യവസ്ഥയുണ്ട്. നിങ്ങൾ വേണം എൻ്റെ കൂടെ വന്നു, ഞാൻ പറയട്ടെ.
പക്ഷെ ഈ തൊട്ടടുത്ത രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് എന്താ പറ്റാത്തത്?
അല്ല, അതിന് കാരണമുണ്ട്. അതാണ് നിങ്ങൾ തെറ്റിദ്ധാരണ അവരെ പരത്തുന്നത്. അതായത് ഈ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മൂന്ന് രാജ്യങ്ങളും ഒഫീഷ്യലി ഇസ്ലാം അവരുടെ റിലിജിയനായിട്ട് എടുത്തിട്ടുള്ള രാജ്യങ്ങളാണ്. അവിടുത്തെ മൈനോറിറ്റിയുടെ പരിധിയിൽ മുസ്ലിം പെടില്ല. അവിടുത്തെ മൈനോറിറ്റിയാണ് പെർസിക്യൂഷന് വിധേയമായത്. ഇത് ആർക്കറിയാത്തത്? വിഭജന കാലത്ത് അങ്ങോട്ട് പോയിട്ടുള്ള ആൾക്കാർ ഇന്ന് ധാരാളം ആളുകളുടെ എണ്ണം കുറഞ്ഞു. പന്ത്രണ്ട് കോടി ജനങ്ങൾ വിഭജന കാലത്ത് മതന്യൂനപക്ഷങ്ങൾ പാകിസ്ഥാനിലുണ്ടായിരുന്നു. അവരിന്നില്ല, മൂന്നോ രണ്ടോ ശതമാനമേ ഉള്ളൂ. ഇതൊക്കെ റിയാലിറ്റിയാണ്. ഇത് സ്വാതന്ത്ര്യ സമരകാലം മുതലുള്ള നമ്മുടെ വിഭജനകാലം മുതലുള്ള ആഗ്രഹമാണ്. ഗാന്ധിജി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മൻമോഹൻ സിംഗ് ഇത് ലോക്സഭയിൽ ഇത് ആവശ്യ പ്രധാനമന്ത്രി പിന്നെ എൻ ഡി എ വാജ്പേയി ഭരിക്കുമ്പോൾ ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജമ്മുവിലും ഡൽഹിയിലും ഒക്കെ വന്ന് അഭയാർത്ഥികളായി കഴിയുന്ന പെർസിക്യൂഷന് വിധേയമായിട്ടുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമുള്ള ഭേദഗതിയാണ്. ലോകത്തെ ഏത് രാജ്യത്തുമുള്ള മറ്റ് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ആൾക്കാർക്ക് നിയമപരമായി പൗരത്വം കൊടുക്കാൻ ഇവിടെ നിലവിൽ സംവിധാനമുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചാൽ ഈ ലോകത്തുള്ള ഏത് രാജ്യത്തും ആ രാജ്യത്തെ ഏത് മതത്തിൽപ്പെട്ടവർക്കും ഇവിടെ എത്രയോ പേർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മൾ പല രാജ്യങ്ങളിൽ നിന്നും വന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ലോകത്തിലെ എല്ലാ ആട്ടിയോടിക്കപ്പെട്ട മതങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഇത്രയധികം മതങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യം വേറെയില്ല. അതുകൊണ്ട് ഇതൊരു വ്യാജ പ്രചരണമാണ്, പാവപ്പെട്ട മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. പക്ഷെ ഇപ്പൊ അവർ തെറ്റിദ്ധരിക്കുന്നില്ല. സി എ എ പാർലമെന്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത കാലത്തുണ്ടായിരുന്ന ഒരു ഫ്രിക്ഷൻ ഇപ്പോൾ ഇല്ല. നിങ്ങൾ വേണേ അന്വേഷിച്ചോ. അന്നൊക്കെ പല വീടുകളും, ഞാനൊക്കെ വരുന്ന എൻ്റെ വീടിന്റെ ആ ഭാഗത്തൊക്കെ ഇവിടെ ആർ എസ് എസ്സുകാർക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡുകളുണ്ടായിരുന്നു. ഇന്നിപ്പോ അങ്ങനെയൊന്നും ഒരു സംഭവമില്ല. പ്രളയം വന്നപ്പോൾ ആർ എസ് എസ്സുകാർ തന്നെയാണ് ആ വീടുകളിലൊക്കെ പോയിട്ട് വെള്ളം മുക്കിയതും അവിടെ കഴുകിയതും കിണർ കഴുകിയതും. ഇത് അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ കഴിയില്ല. പിണറായി വിജയൻ എത്ര ശ്രമിച്ചാലും സർക്കാർ വിരുദ്ധ വികാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഈ തന്ത്രം വിജയിക്കില്ല. കാരണം പിണറായി വിജയൻ എപ്പോഴും ഇങ്ങനെയാണ്. പണ്ട് സദ്ദാം ഹുസൈൻ യുദ്ധം നടക്കുമ്പോൾ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു സദ്ദാം കോഴിക്കട, സദ്ദാം ചായക്കട, സദ്ദാം ഹുസൈൻ സിന്ദാബാദ് വിളിച്ചിട്ട് വലിയ പ്രകടനമായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ പുള്ളി രക്ഷപ്പെട്ടു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ജനങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾ വെറും ഒരു വോട്ട് ബാങ്ക് അല്ല, അവർക്ക് കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നതാണ് സത്യത്തിൽ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിനെ ഭൂരിപക്ഷം രണ്ടായിരത്തി പന്ത്രണ്ടില് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്
അതന്നെ ശരിയാണ്, രണ്ടു കൂട്ടരും. ഇപ്പൊ ഷാനവാസ് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ പ്രശ്നവും അദ്ദേഹത്തിന് അവിടെ വരാൻ കഴിഞ്ഞില്ല, പല കാരണങ്ങളുണ്ട്. അസുഖമായിരുന്നു, പിന്നെ അദ്ദേഹം അദ്ദേഹം അവിടെ വന്നില്ല. നോക്കൂ, കഴിഞ്ഞ ഈ വയനാട് പാർലമെന്റ് രൂപീകരിച്ചതിന് ശേഷം വയനാടിനൊരു നാഥനില്ല. ഷാനവാസ് ജി മന്ത്രി അല്ല എം പി ആയിരുന്നപ്പോഴും നമുക്ക് അദ്ദേഹത്തിന്റെ സാമീപ്യം കിട്ടിയില്ല. രാഹുൽജി വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചു, ഒട്ടും കിട്ടിയില്ല. അപ്പൊ അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ജനങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങളൊക്കെ പത്രപ്രവർത്തകരല്ലേ, നിങ്ങൾക്കറിയാലോ എന്നേക്കാൾ കൂടുതൽ. ജനങ്ങൾ ഭയങ്കര ഡെസ്പറേറ്റ് ആണ്, അവര് ഫെഡപ്പാണ്. ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഞങ്ങളെ ഒന്നും സഹായിച്ചില്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ അദ്ദേഹം ഇല്ലല്ലോ എന്നുള്ള തോന്നൽ വളരെ ശക്തമാണ്. അത് റിയാലിറ്റിയാണ്. ഞാൻ ആ പോയിന്റിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഇത്തവണ ഒരു പെർമനന്റ് എം പി വേണം ഞങ്ങൾക്ക്, ടൂറിസ്റ്റ് വിസയിലുള്ള എം പിമാർ വേണ്ട. അപ്പൊ ആനി രാജ വന്നാലും ഇത് തന്നെയാണ് സ്ഥിതി. അവർ വലിയ നേതാവാണ്, അവർ രാജ്യം മുഴുവൻ നടന്ന് കമ്മ്യൂണിസം ഉണ്ടാക്കാൻ നടന്നത്. അവർക്ക് എവിടെ
മൂന്ന്
അവരുടെ സ്ഥിരമായി താമസിക്കുന്ന പറയുന്നത്
ആ അതൊക്കെ ചുമ്മാ അടിച്ചിറക്കി.
മൂന്ന് ജില്ലകളിലായിട്ട് ഏഴ് നാല് യു ഡി എഫിന്, മൂന്ന് എൽ ഡി എഫ്.
ആ കണക്കുകളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രസക്തമല്ല. നിങ്ങൾ നോക്കിക്കോ, ആ കണക്കുകളെല്ലാം തെറ്റും. ജൂൺ നാലാം തീയതി നമ്മളെല്ലാം ഇവിടെ ഉണ്ടല്ലോ, ആ കണക്കുകളെല്ലാം തെറ്റും. രാഹുൽ ഗാന്ധിക്കും രാജ ആനി രാജയൊന്നും ഇതൊക്കെ ഒന്നും ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ല വോട്ടുകൾ.
മറ്റൊന്ന്,
കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ഇരുപത്തെട്ടോളം തവണ പ്രധാനമന്ത്രി സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളോട് വന്നുകൊണ്ടിരിക്കുകയാണ്.
വരുമല്ലോ സൗത്ത് ഇന്ത്യ മുതലെടു മുതലെടുക്കല്ല.
അത് മുതലെടുക്കാൻ കഴിയുമോ ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ്?
സൗത്ത് ഇന്ത്യയിലും ഇപ്പോഴും ഏറ്റവും കൂടുതൽ എം പിമാരുള്ളത് ബി ജെ പിക്കാണ്. നിങ്ങൾ തെറ്റിദ്ധാരണയാണ്. കഴിഞ്ഞ ലോക്സഭയിലും സൗത്ത് ഇന്ത്യയിൽ നിന്ന് സിംഗിൾ പാർട്ടി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ എം പിമാർ ഞങ്ങൾക്കാണ്. ഇത്തവണ അതിനെയൊക്കെ മറികടന്ന് ഞങ്ങൾ അതിനേക്കാൾ ദൂരത്ത് പോകും.
ഓക്കെ,
ആനിരാജ ആനിരാജ നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം വിജയിച്ചു കഴിഞ്ഞാൽ Malappuram ഉണ്ടാവും. താങ്കള് വിജയിച്ചു കഴിഞ്ഞാൽ,
ഞാൻ മണ്ഡലക്കാരൻ തന്നെയാണല്ലോ സർ, പിന്നെന്താണ്?
അതെ അതെ താങ്കൾ വിജയിച്ചു കഴിഞ്ഞാൽ
അല്ലെങ്കിൽ സംസ്ഥാന നേതാവ്
ഏ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിലും എനിക്ക് ഈ മണ്ഡലം നോക്കാൻ കഴിയും.
താങ്കൾ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്, താങ്കൾ വിജയിച്ചു കഴിഞ്ഞാൽ ഈ വനമേഖല മുതലുള്ള കാട്ടാന Edavana എന്ത് ചെയ്യാൻ പറ്റും?
ആനിരാജ എത്ര സംസ്ഥാന ആനിരാജയ്ക്ക് പ്രശ്നം ആ എല്ലാം പരിഹരിക്കും. ഞാനൊരു സമഗ്രമായ സമഗ്രമായ പാക്കേജുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരു
ഞാനത് നിങ്ങൾക്ക് തരും. ഞങ്ങളുടെ വിഷൻ ഡോക്യുമെന്റ് ഇല്ല, വിഷൻ ഡോക്യുമെന്റ് എല്ലാ വോട്ടർമാരെയും ഞങ്ങൾ നേരിട്ട്, അതായത് മൂന്നാല് വിഷയങ്ങൾ കൃത്യമായിട്ടും.
പാക്കേജ് ഒന്ന് പറയാൻ പറ്റും? എന്താ വയനാട്
ഒന്ന്, വനം വന്യജീവി പ്രശ്നം, NILAMBUR നഞ്ചങ്കോട് റെയിൽ, പൂഴിത്തോട് വഴിയുള്ള ഹൈവേ,
ഇത്
പൂഴിത്തോട് പടിഞ്ഞാറത്തറ ഹൈവേ തുടങ്ങിയ എയർ സ്ട്രിപ്പ്, റെയിൽ കണക്ടിവിറ്റി, കൂടുതൽ റോഡുകൾ, ഒരു മിനിമം ഒരു എയർ സ്ട്രിപ്പെങ്കിലും, പിന്നെ ആരോഗ്യരംഗത്തെ പ്രശ്നം, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് തരും. ഞാൻ വെറുതെ വന്നതല്ല. ഞാൻ സ്മൃതി ഇറാനി എന്താണോ അമേഠിയിൽ ചെയ്തത് അതുപോലെ അവരാണ് ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസി നർച്ചറിങ്, അവരാണ് ഞങ്ങളുടെ റോഡ് മോഡൽ. അതുകൊണ്ട് സുരേന്ദ്രൻ വെറുതെ ഒരു കുപ്പായിട്ട് വന്നതല്ല, വളരെ വ്യക്തമായിട്ടുള്ള ഒരു പാക്കേജുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വയനാട്ടുകാർക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്.
ഇപ്പൊ ബി ജെ പിയിലെ കേരളത്തിലെ പ്രമുഖ നേതാവാണ് താങ്കൾ. ഈ താങ്കൾക്ക് വേണ്ടി മോദി ഇങ്ങോട്ട് വരും. അതിൽ ഒരു സംസാരം വേണ്ട.
അതൊക്കെ നോക്കാം, വെയിറ്റ് ചെയ്യാം. അതാ അല്ല, അവിടെയാണ് തീരുമാനിക്കുന്നത്.
ആരൊക്കെ ആരൊക്കെ വരും? വരും ദിവസങ്ങളിൽ ആരൊക്കെ വരും?
അല്ല, ഒന്നും തീരുമാനമായിട്ടില്ല. സ്മൃതി ഇറാനി എനിക്ക് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി എൻ്റെ കൂടെ വരുന്നുണ്ട് നാളെ. നിങ്ങളെയൊക്കെ ഞാൻ ക്ഷണിക്കുകയാണ്.
നാളെയാണ്. അതുപോലെ ഈ കച്ചാ ദ്വീപുമായി ബന്ധപ്പെട്ട പരാമർശം പ്രധാനമന്ത്രി
എല്ലാം ഇതെല്ലാം ഇന്ന് തന്നെ പറയണം. ഇനി എത്ര ദിവസം എല്ലാ വിഷയങ്ങളും ഇന്നിപ്പോ നമുക്ക് ഇവിടെ ഒതുക്കാം.
അല്ലേ, ഇതിനു മുമ്പുള്ള കേന്ദ്ര സർക്കാരുകളൊക്കെ അത് വലിയൊരു വിഷയമാക്കി എടുക്കാത്തതാണ്, ഇന്ത്യയുടെ ഭാഗമല്ല
അതെ, അത് എല്ലാ വിഷയങ്ങളും പ്രധാനമന്ത്രി പറഞ്ഞ എല്ലാ വിഷയങ്ങളും ഇന്ന് നമ്മൾ ചർച്ചാ വിഷയമാക്കണം. നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. നമ്മൾ ഇനിയും കാണുമല്ലോ. ഞാനിവിടെ തന്നെ ഉണ്ട്. I am here. I have permanent visa here.
ഇവിടെ ഉണ്ടാവും.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ലെനോറയുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ.